വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരണത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ശക്തമായ പ്രക്ഷോഭം ഉയർന്നു വരണമെന്ന് കേരള വിദ്യാഭ്യാസ സമിതി. കണ്ണൂരിൽ നടന്ന ജില്ലാ സമിതി രൂപീകരണ കൺവെൻഷനിൽ വിവിധ സംഘടനാ പ്രതിനിധികളും വിദ്യാഭ്യാസ പ്രവർത്തകരും പങ്കെടുത്തു. ഇന്ത്യയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ യു ജി സിയെ മായ്ച്ചു കളയുകയാണെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K T Jaleel M L A പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ വിശാലമായ ഐക്യനിര കെട്ടിപ്പടുക്കുകയാണ് കേരള വിദ്യാഭ്യാസ സമിതി. കണ്ണൂരിൽ നടന്ന ജില്ലാ സമിതി രൂപീകരണ കൺവെൻഷൻ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. മുൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി K T Jaleel M L A convention ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെതിരെ അടിയന്തരാവസ്ഥക്കാലത്തെ പ്രക്ഷോഭങ്ങൾക്ക് സമാനമായ സമരങ്ങൾ ഉയർന്നു വരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം അടിയന്തരാവസ്ഥക്കാലത്തുണ്ടായതുപോലെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നയങ്ങൾക്കും സമീപനങ്ങൾക്കുമെതിരായി രാജ്യവ്യാപകമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടായാലല്ലാതെ ഇത് അവസാനിക്കില്ല. സ്വാഭാവികമായും പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ അടിയന്തരാവസ്ഥക്കാലത്തെന്ന പോലെ ആയിരക്കണക്കിന് രാഷ്ട്രീയ നേതാക്കന്മാർ ജയിലറക്കുള്ളിലാകും.
എ കെ ജി സി T സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എൻ മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. ഇടത് അധ്യാപക വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രതിനിധികളും സർവീസ് സംഘടനാ പ്രതിനിധികളും വിദ്യാഭ്യാസ പ്രവർത്തകരും കൺവെൻഷനിൽ പങ്കെടുത്തു. Kairali News, കണ്ണൂർ.